ഇന്നലെ മുതൽ വൈറലായ വീഡിയോയിൽ എല്ലാവരും ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ് നടൻ mohanlal ഇൻ്റെ മകളുടെ കാലിൻ്റെ പ്രശ്നം. കാലിന് എന്തു പറ്റി എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ചോദിക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. ആർമറി ഉൾപ്പെടെ പല പുതിയ മേഖലകളിലും പഠിച്ച കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ കാലിനൊന്നും ഒരസുഖവും ഇല്ലാതിരുന്ന കുട്ടിയായിരുന്നു. പെട്ടെന്ന് എന്ത് സംഭവിച്ചു എന്നാണ് പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നത്. ചിലപ്പോൾ ഷൂട്ടിംഗ് തിരക്കിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവിച്ചപ്പോൾ ആയിരിക്കാം വിസ്മയുടെ കാലിനെന്തെങ്കിലും പരിക്ക് പറ്റിയത് എന്നാണ്. എന്നാൽ ചിലർ കമൻറ്റ് ചെയ്യുന്നത് ആ കുട്ടിയെക്കാളും നല്ല നീളമുള്ള വസ്ത്രമാണ്. സാധാരണ ആ കുട്ടി ഇങ്ങനത്തെ വസ്ത്രങ്ങളൊന്നും ധരിക്കാറില്ലാത്ത കുട്ടിയാണ്. ടീഷർട്ടും ജീൻസും മാത്രമാണ് ധരിക്കാറുള്ളത്. ഇത് ആ കുട്ടിയെക്കാളും വലിയ ഡ്രസ്സായതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ആ കുട്ടിക്ക് നടക്കാൻ ബുദ്ധിമുട്ടാവുന്നത്, അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല. എന്തായാലും കാലിനൊരു കുഴപ്പവുമില്ലെന്ന് തോന്നുന്നു. കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നതെന്നും പ്രേക്ഷകർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ മറ്റു ചിലരൊക്കെ തന്നെയും ഈ കമൻറ്റിനെ കുറിച്ച് തന്നെ ചോദിച്ചു കൊണ്ടിരിക്കുന്നു. മിക്ക വീഡിയോകളിലും കാണാൻ സാധിക്കുന്നു ചെറിയൊരു മുടന്തുള്ളതുപോലെ. പ്രത്യേകിച്ച് പറഞ്ഞാൽ സ്റ്റേജിലേക്ക് വിളിക്കുന്ന സീനിൽ സ്റ്റേജിലേക്ക് വിളിക്കുമ്പോൾ ആൻ്റണി പെരുമ്പാവൂർ വന്ന് പിടിച്ചു കയറ്റുന്നത് കാണാം. അത് കഴിഞ്ഞ് പിന്നാലെ ഓടി വന്ന് പ്രണവും പിടിച്ചു കയറ്റുന്നുണ്ട്. രണ്ടുപേർ പിടിച്ചാലാണ് അത് പെട്ടെന്ന് കയറിപ്പോയത്. അതുകൊണ്ട് തന്നെ വിസ്മയയ്ക്ക് കാലിനെന്തൊരു ചെറിയ പ്രശ്നമുള്ളതുപോലെ തോന്നുന്നുവെന്ന് പ്രേക്ഷകരെല്ലാവരും പറയുന്നുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് എഴുതുന്നുമുണ്ടായിരുന്നു. ആരാധകർ ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുന്നതും ഇതേ വാർത്തയായിരുന്നു എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകർ ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് വേഗം മാറുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നതിൽ അർത്ഥവും ഇത് തന്നെയാണ്. പ്രേക്ഷകർക്ക് ഇത് വളരെയധികം ഇഷ്ടമുള്ള ഒരു വാർത്തയായി മാറുന്നു. എന്നാൽ കാലിന് എന്ത് പറ്റി എന്നാണ് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. ഓരോ വീഡിയോയ്ക്ക് താഴെയും അഭിപ്രായങ്ങൾ പറഞ്ഞു പറഞ്ഞ് മടുത്തു. താരപുത്രി സ്റ്റേജിലേക്ക് വന്നപ്പോൾ തന്നെ വളരെ പ്രയാസപ്പെട്ടാണ് നടന്നു വന്നത്. സ്റ്റെപ്പ് കയറാൻ പോലും സാധിച്ചില്ല. വളരെ പ്രയാസപ്പെട്ട് നിൽക്കുന്നതും കാണാം. വിസ്മയ നടക്കാൻ പ്രശ്നമുണ്ടോ എന്നാണ് പലരും ആ സമയത്തും ചോദിച്ചിരുന്നത്. എന്നാൽ തനിക്ക് പ്രശ്നമുണ്ടോ ഇല്ലയോ ഒന്നും തന്നെ താരപുത്രിയോ അല്ലെങ്കിൽ ആരും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ആന്റണി പെരുമ്പാവൂരിൻ്റെ മകനും സിനിമയിലെ നായകനായി എത്തുന്നു എന്നറിഞ്ഞപ്പോൾ ഇരട്ടി സന്തോഷമാണ് പ്രേക്ഷകർക്കുണ്ടായത്. ഇതൊരു ഫാമിലി ചിത്രമായി മാറിയെന്ന് mohanlal തന്നെ പറയുകയും ചെയ്തു. അവരുടെ കുടുംബങ്ങൾ നിരക്കുന്ന ഒരു സിനിമ അത് തന്നെയാണിത്. അതുപോലെ തന്നെയാണ് സുചിത്രയും ഇതിനെക്കുറിച്ച് മറുപടി നൽകിയത്. ഇന്ന് പ്രണവിൻ്റെ സിനിമ റിലീസാകുന്ന ദിവസമാണ്. അതുപോലെ തന്നെ ഇന്ന് mohanlal ഇൻ്റെ മകൾ എന്ന രീതിയിലല്ലാതെ വിസ്മയ തൻ്റേതായ രീതിയിൽ ഒരു സിനിമയായിട്ട് അരങ്ങേറ്റം കുറിക്കുന്നു. അതും വളരെയധികം നല്ലൊരു കാര്യമാണ്. അതുകൊണ്ട് ഇന്ന് എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ് എന്ന് പറയുന്നു. പ്രണവ് ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അവൻ 2 വർഷമോ 1 വർഷമോ കൂടുമ്പോഴാണ് സിനിമ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവൻ്റെ ഓരോ സിനിമയും എനിക്ക് പുതിയ സിനിമയുടെ കൗതുകമാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ അവൻ്റെ പുതിയ സിനിമ ഇറങ്ങിയതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. എപ്പോഴും പ്രേക്ഷകർ അതിനെക്കുറിച്ച് മറുപടിയും നൽകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും വാർത്തയിലൊക്കെ തന്നെയും ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്.
ആരാധകരൊക്കെയും ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഓരോ വാർത്തയിലും ഇത് വൈറലാകുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.